അടിമുടി ഗംഭീര വർക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയോ എന്ന കാര്യം കൂടി ചെക്ക് ചെയ്യണേ. അടിമുടി ഗംഭീര വർക്ക് പറഞ്ഞു വരുന്നത് മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമായ കളങ്കാവലിനെ കുറിച്ചാണ്. കത്തിക്കേറി മമ്മൂട്ടിയും വിനായകനും സ്ക്രീനിലെ അങ്ങ് തീ പിടിപ്പിക്കുന്ന ആദ്യ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യ ഷോ കഴിഞ്ഞു. ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് എങ്ങു നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. അഭിനയത്തിൽ വീണ്ടും വീണ്ടും തേച്ചുമിനുക്കിയെത്തുന്ന മമ്മൂക്കയ്ക്ക് അഭിനന്ദനങ്ങൾ എന്ന കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കൃത്യമായിട്ടൊരു വിവരം നൽകുന്നു ഈ സിനിമയുടെ പോക്ക് വൻ വിജയത്തിലേക്കാണ് എന്നത് തന്നെ. മമ്മൂട്ടിയെയും വിനായകനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത kalamkaval മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നോട്ട് പോവുകയാണ്. നായകന്റെയും പ്രതിനായകന്റെയും പ്രകടനങ്ങൾ ഗംഭീരമായിട്ടുണ്ടെന്നാണ് പ്രേക്ഷക പ്രതികരണം. ചിത്രത്തിന്റെ സ്വഭാവ വിശേഷതകളെല്ലാം തന്നെ ഇതിനോടകം തന്നെ ജനങ്ങൾ അംഗീകരിച്ചതാണ്, അവർ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്. എന്നാൽ ചിത്രത്തിലെ കഥാപാത്രങ്ങളുടെ പ്രകടനം എന്തായിരിക്കുമെന്ന് അറിയാൻ തന്നെയാണ് അവർ ടിക്കറ്റ് എടുത്തത്. അതിനവർക്ക് 100-ൽ 100 മാർക്ക് ലഭ്യമായിരിക്കുന്ന അവസ്ഥയിലാണ്. 100 കൊടുത്ത് 150-ന്റെ ബിരിയാണി കഴിച്ച അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സിനിമയുടെ മുന്നോട്ടുള്ള പോക്ക്. അഭിനയത്തിൽ വീണ്ടും വീണ്ടും തന്നെ തന്നെ തേച്ചു മിനുക്കിയെടുക്കുന്ന പ്രതിഭാധനനായ മമ്മൂക്കയെ നമുക്ക് ഈ സിനിമയിൽ വീണ്ടും കാണാമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. വിനായകൻ പതിവ് പോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് കമന്റുകൾ. ചിത്രത്തിന്റെ തിരക്കഥയ്ക്കും കഥ പറച്ചിൽ രീതിക്കുമൊക്കെ ഒന്ന് വ്യത്യസ്തതയുണ്ടെന്നാണ് അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. പുതുമ നിറഞ്ഞ രീതിയിൽ ത്രില്ലിംഗായ സ്റ്റൈലിസ്റ്റായിട്ടുള്ള ഒരു സിനിമ ആഖ്യാനം തന്നെയാണ് ഈ കഥ പറഞ്ഞു വയ്ക്കുന്നത്. ജിതിൻ എന്ന തിരക്കഥാകൃത്തിന്റെ സംവിധാന മികവ് എടുത്തു കാണിക്കുന്നതാണ് ചിത്രത്തിന്റെ മികച്ച പ്രകടനം. സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രകടനത്തിനും കൈയടികൾ ഉയരുന്നുണ്ട്. സിനിമയുടെ ആദ്യ പകുതിയും ഇന്റർവെൽ ബ്ലോക്കും മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. kalamkaval ബോക്സ് ഓഫീസിലും മികച്ച നേട്ടം കൊയ്യുമെന്നാണ് ആദ്യ ഷോയ്ക്ക് പിന്നാലെ ഉയരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം തന്നെ 3 കോടിക്കടുത്തുള്ള പ്രീസെയിൽ കളക്ഷൻ ചിത്രം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്നേ ദിവസം ഏകദേശം ഓൾ വേൾഡ് ഒരു 8 കോടിക്കടുത്തുള്ള കളക്ഷൻ ചിത്രം പ്രതീക്ഷിക്കുന്നുണ്ട്. മുജീബ് മജീദിന്റെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും സിനിമയുടെ ആസ്വാദനത്തെ കൂടുതൽ മികവുറ്റതാക്കുന്നു എന്ന അഭിപ്രായങ്ങളുണ്ട്. mammootty kampany നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫറർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. അതിന്റെ പ്രത്യേകത ചിത്രത്തിന്റെ വിതരണത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അതിന്റെ മാർക്കറ്റിങ്ങിലുമുണ്ട്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ ഈ ചിത്രത്തിന് വേണ്ടി രചിച്ചിരിക്കുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിച്ചിരിക്കുന്ന 7ാമത്തെ ചിത്രം കൂടിയാണ് kalamkaval. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും ഗൾഫിലും മികച്ച പ്രീസെയിൽസ് തന്നെയാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണറായി എത്തിയിരിക്കുന്നത്. ലോക ഉൾപ്പെടെയുള്ള മലയാള ചലച്ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ എത്തിച്ച ഫ്യൂച്ചർ റണ്ണപ്പ് ഫിലിംസ് ആണ് ചിത്രം തമിഴ്നാട്ടിൽ വിതരണം ചെയ്തിരിക്കുന്നത്. ചിത്രം തെലുങ്കിൽ വിതരണം ചെയ്തിരിക്കുന്നത് താര എന്റർടൈൻമെന്റ്സും കർണാടകയിൽ എത്തിക്കുന്നത് ലൈറ്റർ ബുദ്ധ ഫിലിംസുമാണ്. നോർത്ത് ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്നത് പെൻ മരുധാർ എന്നിവരാണ്. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ സൂപ്പർ hit ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കിയ ശ്രദ്ധ നേടി വലിയ രീതിയിൽ തന്നെ കയ്യടി അക്കാലത്ത് നേടിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് mammootty നായകനെത്തിയ kalamkaval. മമ്മൂട്ടിയുടെ നായകത്വം എന്ന് പറഞ്ഞാൽ അതിലെ പ്രതിനായകത്വം തന്നെയാണ്. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന mammootty ചിത്രമെന്ന നിലയിൽ വലിയ ആകാംക്ഷയോടെയും ആവേശത്തോടെയുമാണ് പ്രേക്ഷകർ ഈ ഒരു സിനിമ ഏറ്റെടുത്തിരിക്കുന്നത്. മലയാള സിനിമാ ലോകവും കളങ്കാവലിനെ അത്തരത്തിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. ആ പ്രതീക്ഷകൾ വെറുതെയായില്ല എന്ന് തന്നെ തെളിയിക്കുകയാണ് ചിത്രത്തിന് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഗംഭീര റിപ്പോർട്ടുകൾ. ഏതായാലും ചിത്രത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വലിയ കയ്യടികളും മികച്ച പ്രതികരണങ്ങളും ഒക്കെ തന്നെ ചിത്രത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ ഒരു ഉത്തേജനം നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആദ്യ ഷോയ്ക്ക് ശേഷം വരുന്ന എല്ലാ പ്രതികരണങ്ങളും 8 മാസത്തിന് ശേഷം തിയേറ്ററിലെത്തിയ mammootty ചിത്രത്തിന് വൻ വിജയം തന്നെയാണ് എല്ലാവരും പ്രവചിക്കുന്നത് എന്ന് തന്നെ നോക്കിക്കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി കളങ്കാവലിന്റെ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും അവസരമുണ്ട്. അത് വിനിയോഗിക്കുക. Bye bye. This is Pinto Angamaly signing out, Angamaly Diary.